രാവിലെ 9:30-ക്കുള്ള ട്രെയിനിൽ മഹിജയും ഒപ്പം തന്നെ Sreejith ഒപ്പം കുടുംബാംഗങ്ങളൊക്കെ തന്നെ നാട്ടിലേക്ക് പോവുകയാണ്. രാവിലെ ഡിസ്ചാർജായി വെളുപ്പിന് തന്നെ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിയിരിക്കുന്നു. അവർ ഭക്ഷണം കഴിച്ചിട്ട് തിരുവനന്തപുരത്താണ് ഉള്ളത്. ഇപ്പോൾ അവർക്ക് എല്ലാവരും നമുക്കൊപ്പമുണ്ട്. ആദ്യം Sreejith അമ്മയിലേക്ക് തന്നെ പോവാം. അമ്മ സമരം നടത്തി നാട്ടിലേക്ക് സമരം നടത്തി വലിയൊരു വേണമെങ്കിൽ വിപ്ലവം എന്ന് തന്നെ പറയാം, നാട്ടിലേക്ക് പോവുകയാണ്. ജിഷ്ണുവിന് നീതി ലഭിച്ചോ? എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
ജിഷ്ണുവിന് നീതി ലഭിച്ച്. അതന്നെ.
കരാറിലെ എല്ലാ വ്യവസ്ഥകളും പാലിക്കപ്പെടും എന്നുള്ള വിശ്വാസം അമ്മയ്ക്കുണ്ടോ?
വിശ്വാസമുണ്ട്, എല്ലാം പാലിക്കപ്പെടുമെന്നുള്ള വിശ്വാസമുണ്ട്.
നമുക്ക് അദ്ദേഹത്തിൻ്റെ അമ്മാവൻ ശ്രീജിത്തിലേക്ക് പോവാം. നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഇപ്പോൾ ഒരു ആത്മവിശ്വാസവും എന്താണ് ഇപ്പോൾ പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഞങ്ങളുടെ പെങ്ങളെ തിരിച്ചു കിട്ടി. ജിഷ്ണു മരിക്കുന്നതിന് മുമ്പുള്ള ആ ചിരിയും ഇതൊക്കെ തിരിച്ചു വന്നു. അതായിരുന്നു ഞങ്ങളൊരു സ്വകാര്യ ആവശ്യം. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറി നീതി കിട്ടി എന്നുള്ളൊരു ബോധം ഞങ്ങളുടെ പെങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതായിരുന്നു ഞങ്ങളെ വിജയം. ഇതാണ് ഏറ്റവും വലിയ ഞങ്ങളുടെ ലക്ഷ്യവും വിജയവും. അത് ഞങ്ങൾ നേടിയെടുത്തു. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
സമരം അവസാനിപ്പിച്ചു. എങ്കിലും കരാറിലെ ചില കരാറുമായി ബന്ധപ്പെട്ട് ചില ആശങ്കകൾ കഴിഞ്ഞ ദിവസം വരെയും നിലനിന്നിരുന്നു. അതിലുള്ള വിശ്വാസ്യത എത്രത്തോളമാണ്?
കരാറ് ഞങ്ങൾ ഏറ്റവും വിശ്വസ്തതയുള്ള രണ്ട് വ്യക്തികളെ തമ്മിലാണ് ഉണ്ടാക്കിയുള്ളത്. ഒന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സർക്കാർ അഭിഭാഷകൻ സി സോഹൻ സാർ, അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏറ്റവും സമുന്നതനായ വിശ്വസ്തതയുള്ള അഭിഭാഷകൻ CP Udayabhanu. ഇവരായിരുന്നു സർക്കാരിന് വേണ്ടി മധ്യസ്ഥത വഹിച്ചത്. അതുകൊണ്ട് തന്നെ അവരിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കരാർ അവരുടെ കയ്യിലും ഞങ്ങളുടെ മനസ്സിലും സൂക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കരാർ വൻ വിജയമാകും, അത് പൂർണ്ണമായി നടപ്പാക്കും എന്ന പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഈ തിരുവനന്തപുരത്തുണ്ടായിരുന്ന നാളുകളെ കുറിച്ചുള്ളൊരു ഓർമ്മകൾ പറയാമോ? മീൻസ് അതിൽ നിങ്ങൾക്ക് വന്ന ഒരു മാറ്റവും ഒക്കെ.
എനിക്ക് വന്നത്, ഞങ്ങൾക്കൊക്കെ വന്നത് മനുഷ്യഹൃദയമുള്ള ഒരുപാട് പേരെ കാണാൻ കഴിഞ്ഞു എന്നാണ്. ഞാൻ കിടന്ന ആശുപത്രി കട്ടിലിലേക്ക് വന്ന ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ലോട്ടറി വിൽപ്പനക്കാർ, അവിടുത്തെ തൂപ്പുകാർ മുതൽ സൂപ്രണ്ട് വരെ ഞങ്ങൾക്ക് ഹൃദയം തന്നിട്ടാണ്, അവരുടെ ഹൃദയവുമായിട്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. മാധ്യമപ്രവർത്തകർ, ഒട്ടേറെ സുഹൃത്തുക്കൾ, തിരുവനന്തപുരം ഞങ്ങളെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു. അതൊരു വല്ലാത്ത അനുഭവമായിരുന്നു. നന്ദി എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകുന്നത് കൊണ്ടാണ് ഞങ്ങൾ ആരോടും നന്ദി പറയാതെ പോകുന്നത്. ഞങ്ങളെ ഈ നാട് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കേരളവും ലോകത്തെവിടെ മലയാളിയുണ്ടോ അവരൊക്കെ ഞങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വളരെയേറെ വലിയ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്.
ഈ സമരത്തിൻ്റെ ഇടയിൽ സർക്കാരിൻ്റെ നിലപാടുകൾ എങ്ങനെയാണ് ഇപ്പോഴും കാണുന്നത്?
സർക്കാർ ഞങ്ങളുടെ സർക്കാരാണ്. ഈ ജിഷ്ണു ആണ് ഈ സർക്കാരിൻ്റെ ഒരു വലിയ ആഗ്രഹക്കാരൻ. അവൻ്റെ ആഗ്രഹത്തിന്, അവൻ്റെ ആത്മാവിന് മുറിവേൽപ്പിക്കുന്നതൊന്നും ഞങ്ങൾ ഈ സർക്കാരിനോട് എതിരെ പറയില്ല.
ഈ സമരം സർക്കാരിനെതിരെ ആദ്യം മുതലേ ശ്രീജിത്തും ഒപ്പം തന്നെ അമ്മയൊക്കെ പറയുന്നുണ്ട് സർക്കാരിനെതിരെയല്ല സമരം. എന്നാലും സർക്കാരിനെ ഏറ്റവും ഈ കടുത്ത പ്രതിസന്ധിയിലാക്കിയൊരു നാളുകളായിരുന്നു കടന്നുപോയത്.
സർക്കാരിനെതിരെ സമരമാകാതിരിക്കാൻ, ഒരു തരത്തിലും സർക്കാരിനെ ബാധിക്കാതിരിക്കാൻ അതീവ ജാഗ്രത ഞങ്ങൾ പുലർത്തിയവരാണ്. അതുകൊണ്ടാണ് എല്ലാവരും സെക്രട്ടേറിയറ്റിലേക്ക് പോകുമ്പോൾ ഞങ്ങൾക്ക് എവിടെയാണോ നീതി ആവശ്യം ആ കേന്ദ്രം അനുവദനീയമല്ല എന്ന് ആണ് പറഞ്ഞത്. എന്നിട്ട് പോലും എവിടെയാണോ ഞങ്ങളുടെ ആവശ്യം അവിടത്തേക്ക് പോകാൻ തീരുമാനിച്ചത്. ഇതൊരു തരത്തിലും വഴിതെറ്റരുത്, ആരും മുതലെടുക്കരുത് എന്നുള്ള നല്ല ജാഗ്രതയുടെ പുറത്താണ്. അതിൽ പോലും പിഴവ് കാണരുത്. ഞങ്ങൾ അത്ര പോലും ജാഗ്രത പുലർത്തുന്നുണ്ട്. തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത് ബോധപൂർവമല്ല എന്ന് ദയവ് ചെയ്തൊന്ന് തിരിച്ചറിയണം.
ഈ അമ്മ ശനിയാഴ്ച മുഖ്യമന്ത്രിയെ കാണാനായിട്ട് സമയം തന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇന്നിപ്പോൾ പോയിട്ട് ശനിയാഴ്ച വരും, എന്താണ് അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ?
എന്റെയും ശ്രീജിത്തിന്റെയും വാക്കുകൾ മുഖവിലക്കെടുക്കുന്ന ആണെങ്കിൽ മുഖ്യമന്ത്രിയെ കാണാം.
അതെങ്ങനെയാണ് അതിൻ്റെ ഒരു ക്ലാരിറ്റി?
അത് തന്നെ സുവ്യക്തമാണ്, അത് സുവ്യക്തമാണ്. ഞാനൊരു ക്ലാരിറ്റി വരുത്തി അതിനെ ഒരു മോശമാക്കാൻ ശ്രമിക്കുന്നില്ല, അത് സുവ്യക്തമാണ്.
അല്ല, അങ്ങനെ ഒരു ആശങ്ക പറയുമ്പോൾ എന്തോ ഒരു ആശങ്ക നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വർത്തമാനമായിരുന്നു.
ഞാൻ പറഞ്ഞത്.
ഒരു ആശങ്ക നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വർത്തമാനമാണ് പറഞ്ഞത്. അതായത് കരാറിലെ വ്യവസ്ഥകൾ പാലിക്കുമെങ്കിൽ വരുമെന്നുള്ള രീതിയിൽ പറഞ്ഞത്.
അല്ല, ഇത് Sreejith ആരെയും സ്വാധീന വലയത്തിലോ അങ്ങനെയൊന്നും വീണിട്ടില്ല. വീണിട്ടുണ്ടെങ്കിൽ ഈ പെങ്ങളെ വലയിലും സ്വാധീനത്തിലും മാത്രമേ ഈ ആങ്ങള വീണിട്ടുള്ളൂ. അക്കാര്യം പറയാൻ
അപ്പം ശനിയാഴ്ച മുഖ്യമന്ത്രി കാണാൻ എത്തുന്നുണ്ടോ?
പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി ശ്രീജിത്തിന്റെയും എന്റെയും വാക്കുകൾ മുഖവിലക്കെടുക്കുന്നതാണെങ്കിൽ കാണാം.
ഓക്കെ. ഒപ്പം തന്നെ ഇവർ മാത്രമാണ് മിക്കപ്പോഴും കേരളം കണ്ടിട്ടുള്ളത്. അവരുടെ ബന്ധുക്കളൊക്കെ ഇവിടെ ഉണ്ട്. വലിയൊരു പിന്തുണയായിരുന്നു ഈ സമരത്തിന് ഇവരുടെ ബന്ധുക്കളുടെ മറ്റു ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് ലഭിച്ചത്. ആശുപത്രിക്കുള്ളിൽ ശ്രീജിത്തും മഹിതയും നിരാഹാര സമരം പോയപ്പോൾ ആശുപത്രിക്ക് പുറത്ത് ഇവരൊക്കെ തന്നെ ഒരു സമരത്തിലായിരുന്നു. തിരിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. ഈ തിരുവനന്തപുരത്തുള്ള നാളുകൾ ഈ തിരിച്ച് മടങ്ങുമ്പോൾ എന്താണ് പറയാനുള്ളത്?
എല്ലാ കാര്യത്തിനും വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാ ജനങ്ങളും എല്ലാം നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുന്നോട്ട് ചെയ്തില്ല. അതുപോലെ തന്നെ 9-ാം തീയതി രാത്രിയോടെ മൂന്നാം പ്രതി ശക്തിവേലു അറസ്റ്റിലാവുന്നു. എനിക്ക് രണ്ട് പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾക്ക് വളരെ ഹാപ്പി.
ഏതായാലും ഇവർ തിരികെ മടങ്ങുകയാണ്. വന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞുള്ള വിശ്വാസം ഇവർക്കുണ്ട്. മകന് നീതി ലഭിക്കുമെന്ന് തന്നെയാണ് ഈ അമ്മ ഇപ്പോഴും വിശ്വസിക്കുന്നത്.